ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം നെല്ലിക്കയുടെ ഗുണങ്ങളെക്കുറിച്ചാണ്. മുഖത്തിനും അതുപോലെ തന്നെ മുടിക്കുമൊക്കെ വളരെയേറെ ഗുണങ്ങൾ നൽകാൻ കഴിവുള്ള ഒന്നാണ് നെല്ലിക്ക. അതുപോലെ മനുഷ്യ ശരീരത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് നെല്ലിക്ക നൽകുന്ന ഗുണങ്ങൾ അനേകമാണ്. മുഖസൗന്ദര്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മുഖത്തിൻ്റെ നിറം മാത്രമല്ല, നല്ല സന്തോഷമുള്ള മനസ്സും കൂടിയാണ്. മനസ്സ് സന്തോഷമായിട്ടിരുന്നാലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ എത്ര സൗന്ദര്യമുണ്ടായിട്ടും കാര്യമില്ല. നമ്മുടെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുവാനായിട്ട് നെല്ലിക്ക പതിവായി കഴിക്കുന്നതിലൂടെ തീർച്ചയായും സാധിക്കും. മുടികൊഴിച്ചിൽ തടയാനായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുള്ള അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയ നെല്ലിക്ക കഴിച്ചാൽ മാത്രം മതി. നെല്ലിക്ക ഇപ്പോൾ ധാരാളമുള്ള സീസണാണ്. ഇപ്പോൾ നല്ല വിലക്കുറവിന് നെല്ലിക്ക നമുക്ക് വാങ്ങാൻ കിട്ടും. 3 കിലോ നെല്ലിക്ക 100 രൂപ എന്ന നിരക്കിൽ ഇപ്പോൾ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. ഇതൊക്കെ വാങ്ങി ഇതുപോലെ നല്ല വിലക്കുറവിൽ ലഭിക്കുന്ന സമയത്ത് വാങ്ങി ഉണക്കി വെച്ചിരുന്നാൽ അത് തലയിൽ തേക്കാനും അതുപോലെ ഹെന്നയിലൊക്കെ ആഡ് ചെയ്യാനും നമുക്ക് ഒരു വർഷത്തേക്കുള്ളത് നമുക്ക് ഉണക്കി സൂക്ഷിക്കാൻ കഴിയും. അതും വളരെ കുറഞ്ഞ വിലയിൽ തന്നെ. അത്തരം കാര്യങ്ങൾ എല്ലാവരും പ്രയോജനപ്പെടുത്തണം. നമ്മുടെ ശരീരത്തിന് രക്തം ശുദ്ധീകരിക്കാനായിട്ട് നെല്ലിക്ക കഴിക്കുന്നത് സഹായിക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിലുള്ള ബ്ലാക്ക് സ്പോട്ടുകൾ, ഇരുണ്ട നിറം, ഇതിനൊക്കെ കാരണം സൂര്യപ്രകാശം അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഏൽക്കുന്നതാണ്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ശരീരത്തിൻ്റെ താപം നിയന്ത്രിച്ച് നിർത്താനും നെല്ലിക്ക പതിവായിട്ട് കഴിച്ചാൽ തീർച്ചയായും സാധിക്കും. ശരീരത്തിൽ പലതരത്തിൽ മാലിന്യങ്ങൾ എത്താറുണ്ട്. നമ്മൾ കഴിക്കുന്ന വിഷം കലർന്ന പച്ചക്കറികളിലൂടെയും ശ്വസിക്കുന്ന മലിനമായ വായുവിലൂടെയും മറ്റും നമ്മുടെ ശരീരത്തിൽ ഇത് ഉള്ളിലെത്താറുണ്ട്. ഇത്തരം അഴുക്കുകളൊക്കെ പുറന്തള്ളാനായിട്ട് നെല്ലിക്ക കഴിച്ചാൽ മതി. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള നെല്ലിക്ക മുഖത്തിൻ്റെ തിളക്കം കൂട്ടുവാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മം പ്രായമാകുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്നു. ശരീര സൗന്ദര്യം, മുടിയുടെ ആരോഗ്യം, അതായത് അകാല നര, മുടികൊഴിച്ചിൽ, ഇങ്ങനെ മുടിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാത്തരം പ്രശ്നങ്ങൾക്കും ആയുർവേദ മരുന്നുകളിൽ ഒരു പ്രധാന സ്ഥാനം നെല്ലിക്കയ്ക്ക് ഉണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം നെല്ലിക്ക എത്രത്തോളം ഗുണമുള്ളതാണ് എന്ന്. നെല്ലിക്ക കഴിച്ചാൽ ഒട്ടനവധി ഗുണങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഇത് കഴിക്കാനായിട്ട് പലരും മടിക്കുന്നതിൻ്റെ ഒരു കാരണം നെല്ലിക്ക കഴിക്കുമ്പോൾ ആദ്യം തോന്നാറുള്ള ഒരു കയ്പ്പ് ചുവ തന്നെയാണ്. ശരിയാണ്, എനിക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ട്. കുറച്ചു കഴിഞ്ഞാൽ മധുരിക്കുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ നെല്ലിക്കയുടെ ആക്ച്വൽ ടേസ്റ്റ് ആർക്കെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമൻറ്റ് ചെയ്യുക. നെല്ലിക്ക കഴിക്കുമ്പോൾ ഒരല്പം വെള്ളം കൂടി നമ്മൾ ഒന്ന് കുടിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പോൾ നല്ല ഈ കയ്പ്പ് മാറി പെട്ടെന്നൊരു മധുരം ഫീൽ ചെയ്യുന്നതാണ്. നെല്ലിക്ക ഈ രീതിയിൽ നമുക്കൊരല്പം വെള്ളത്തോടൊപ്പം ചവച്ച് തിന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ ജ്യൂസായിട്ട് കുടിക്കാം. നെല്ലിക്ക ജ്യൂസ് വിപണിയിൽ ഇന്ന് വൻ ഡിമാൻഡുള്ള ഒന്നാണ്. പക്ഷേ പ്രിസർവേറ്റീവ്സ് അടങ്ങിയ ജ്യൂസുകളാണ് നമുക്ക് ഇന്ന് കൂടുതലും കിട്ടുന്നത്.
അതിൽ ധാരാളം ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നമുക്കത് നാച്ചുറൽ ആണെന്ന് 100% നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഇതുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീട്ടിലുണ്ടാക്കുമ്പോൾ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേൻ ആഡ് ചെയ്യാവുന്നതാണ്. തേനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ബോഡി ഷേപ്പ് കിട്ടാനും ചർമ്മം തിളങ്ങാനും ഒക്കെ സഹായിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോൾ കൂടുതൽ ഹെൽത്ത് അതുപോലെ ബ്യൂട്ടി ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും. നെല്ലിക്ക ജ്യൂസ് അല്ലെങ്കിൽ നെല്ലിക്ക എത്ര അളവ് കഴിക്കണം എന്ന് ഒരു സംശയം സ്വാഭാവികമായിട്ട് തോന്നാം. ദിവസവും കഴിക്കാനാണെങ്കിൽ 2 നെല്ലിക്ക കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വൈറ്റമിൻ സി കിട്ടുന്നുണ്ട്. പക്ഷേ വൈറ്റമിൻ സിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എത്ര കഴിച്ചാലും അത് ഒരു പ്രശ്നമായി വരില്ല. മറ്റു വൈറ്റമിൻസ് എന്ന് പറഞ്ഞാൽ എക്സസ് ആയി കഴിഞ്ഞാൽ മറ്റു പല രോഗങ്ങൾക്കും കാരണമാവാറുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ഇത് യൂറിനിൽ കൂടി പുറത്തേക്ക് പോകും. എക്സസ് ആയിട്ടുള്ള വൈറ്റമിൻ സി എന്നുള്ള ഒരു ഗുണമുണ്ട്. അതുകൊണ്ട് ദിവസേന നമ്മൾ എത്ര കഴിച്ചാലും ഒരു പ്രശ്നമൊന്നുമില്ല. ഒരു ജ്യൂസ് ഉണ്ടാക്കണമെങ്കിൽ ഒരു 3 നെല്ലിക്ക എടുത്താൽ മതി. ബാക്കി കുറച്ച് വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നെല്ലിക്ക ഉപയോഗിച്ച് സംഭാരം ഉണ്ടാക്കാം, അതും വളരെ ടേസ്റ്റിയാണ്. അത് നമ്മൾ മോരും കൂടിയിട്ട് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ആ മോരും വെള്ളം ഉണ്ടാക്കുന്ന അതും അതുപോലെ നെല്ലിക്കയുടെ ടേസ്റ്റും കൂടിയാകുമ്പോൾ വളരെ ടേസ്റ്റിയായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ബ്യൂട്ടി സൈഡിലും അതുപോലെ ഹെൽത്ത് സൈഡിലും ഉള്ള കുറച്ച് ബെനിഫിറ്റ്സ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ധാരാളം പറയാനാണെങ്കിലുണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.